വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഈ ആഴ്ചത്തെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അർജുനാണ് നിലവിൽ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ട് നേടിയപ്പോൾ തൊട്ട് പുറകെ തന്നെ ശ്രീരേഖയുടെ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തോരായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടാണ് ഈ ഒരു സമയം വരെ നേടാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ പടയോട്ടം തന്നെയാണ്. എന്തൊക്കെയാണ് ജാസ്മിൻ അട്ടിമറി മുന്നേറ്റമാണ് നടത്തി- നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ പിന്നോട്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു നിമിഷത്തിൽ നല്ലൊരു വോട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ട് നേടാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ജാൻമണിയാണ് കാണാൻ സാധിക്കുക. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് വോട്ടുമായിട്ട് തൊട്ട് പുറകെയുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം അൻസിബയാണ്. പതിനേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തകർച്ചയിൽ നിൽക്കുന്ന ഗബ്രിയാണ് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിച്ചത്. പതിനാറായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ട് സ്വ- സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക യമുനെ തന്നെയാണ്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടാണ് യമുന സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓരോ നിമിഷവും റെക്കോർഡ് വോട്ടിംഗ് ആണ് അല്ലെങ്കിൽ അട്ടിമറി വോട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ഒന്നാം സ്ഥാനത്തോട്ട് വരുന്നു അല്ലെങ്കിൽ ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നതെന്നൊക്കെ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ട് ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.